Hello friends, welcome to my YouTube channel Vaigaaz Beauty World. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് ഹെയർ ഫോൾസ് കുറയ്ക്കാൻ വളരെ ഇഫക്റ്റീവായ ഓയിൽ മിക്സ് ആണ്. വീട്ടിൽ തന്നെ കിട്ടുന്ന നാല് സിമ്പിൾ ഇൻഗ്രീഡിയൻറ്റ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഈ ഓയിൽ മിക്സ് റെഗുലറായി ഉപയോഗിച്ചാൽ ഹെയർ ഫോൾസ് കുറയുകയും ഹെയർ സ്ട്രോങ് ആയി ഹെൽത്തി ആവുകയും ചെയ്യും. ഇതിനെന്തെല്ലാം വേണമെന്ന് നോക്കാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ട് ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ, ഒരു ടേബിൾ സ്പൂൺ Castor oil, ഒരു ടേബിൾ സ്പൂൺ ഒനിയൻ ജ്യൂസ്, ഒരു ക്യാപ്സൂൾ വിറ്റാമിൻ ഇ ഓയിൽ എല്ലാം ഒരു ചെറിയ ബൗളിൽ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യുക. ഈ ഓയിൽ സ്കാൾപ്പിൽ ചെറിയ ചെറിയ സെക്ഷനായി ഡിവൈഡ് ചെയ്ത് മസാജ് ചെയ്യണം. മസാജ് ചെയ്യുമ്പോൾ അഞ്ച് പത്ത് മിനിറ്റ് സർക്കുലർ മോഷനിൽ മസാജ് ചെയ്താൽ സ്കാൾപ്പിൽ ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിക്കും. മുപ്പത് നാൽപ്പത് മിനിറ്റ് വെച്ചിട്ട് മൈൽഡ് ഷാമ്പു കൊണ്ട് വാഷ് ചെയ്യാം. ഇതിന്റെ ബെനിഫിറ്റ്സ് എന്ന് പറയുന്നത് കോക്കനട്ട് ഓയിൽ ഹെയറിനെ സ്ട്രെങ്തൻ ചെയ്ത് ഡ്രൈനെസ് കുറയ്ക്കാൻ സഹായിക്കുന്നു. Castor ഓയിൽ ഹെയറിനെ തിക്കാക്കാനും ന്യൂ ഹെയർ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യാനും സഹായിക്കും. ഒനിയൻ ജ്യൂസ് ഹെയറിന്റെ റൂട്ട്സിനെ സ്ട്രോങ് ആക്കി ഹെയർ ഫോൾസ് കുറയ്ക്കാൻ സഹായിക്കുന്നു. വിറ്റാമിൻ ഇ ഓയിൽ ഉപയോഗിക്കുന്നത് കൊണ്ട് സ്കാൽപ്പിലെ നൗറിഷ് ചെയ്ത് ഡാൻഡ്രഫ് മാറ്റുകയും ഡാമേജ് കുറയ്ക്കുകയും ചെയ്യുന്നു. ഇവയെല്ലാം ചേർന്ന് റെഗുലറായി ഉപയോഗിക്കുമ്പോൾ ഹെയർ ഫോൾസ് കുറയുകയും ഹെയറിന് ഒരു ഷൈൻ കിട്ടുകയും വോളിയം കൂട്ടുകയും ചെയ്യാൻ സാധിക്കും. ഈ ഓയിൽ മിക്സ് വീക്കിൽ രണ്ട് പ്രാവശ്യം ഉപയോഗിക്കുന്നതാണ് നല്ലത്. സ്കാൽപ്പിൽ മസാജ് ചെയ്തതിന് ശേഷം ഒരു ടവൽ ഉപയോഗിച്ച് ഒരു പൊതിഞ്ഞ് വെക്കുന്നത് കുറച്ച് നേരം നല്ലതാണ്. കണ്ടിന്യൂസ് ആയിട്ട് ഒരു വൺ മന്ത് ട്രൈ ചെയ്താൽ നിങ്ങൾക്ക് ഒരു വിസിബിൾ ആയിട്ടുള്ള റിസൾട്ട് കാണാൻ സാധിക്കും. ഇത്തരത്തിലുള്ള കൂടുതൽ natural beauty hair care tips അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത്.